2024-25 വർഷത്തെ കേരളോത്സവ പരിപാടികൾക്ക് പ്രൗഢഗംഭീരമായ സമാപനം കുറിച്ച് Meet, Greet and Eat with Champions പരിപാടി ബുള്ളറ്റ് ചെട്ടിയാം കിണർ സംഘടിപ്പിച്ചത് ചെട്ടിയാം കിണറിന് വേറിട്ട അനുഭവമായി. ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ആരംഭിച്ച മത്സര തയ്യാറെടുപ്പിൽ അരങ്ങിലും മൈതാനത്തുമായി malappuram ജില്ല, താനൂർ ബ്ലോക്ക്, പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവങ്ങളിലായി 130-ഓളം കലാകായിക പ്രതിഭകളാണ് അണിനിരന്നത്. എല്ലാ പ്രതിഭകളെയും ഒരു വേദിയിലിരുത്തി ആദരിച്ച് അവരോടൊപ്പം ഒരു സായാഹ്നം ചിലവഴിച്ചു പരിപാടികൾക്ക് സമാപനം കുറിക്കുകയാണ് ക്ലബ് ചെയ്തത്. നേരത്തെ പഞ്ചായത്ത് കേരളോത്സവത്തിൽ 385 പോയിന്റ് കരസ്ഥമാക്കി ബുള്ളറ്റ് ചെട്ടിയാം കിണർ ആർട്സ് കിരീടം ചൂടിയിരുന്നു. മത്സരിച്ച എല്ലാ കായിക താരങ്ങൾക്കും മൊമെന്റോ നൽകി ആദരിച്ച സമാപന സമ്മേളനത്തിൽ താനൂർ ബ്ലോക്ക് യൂത്ത് കോർഡിനേറ്റർ ഷബീർ ചുങ്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. കലാകായിക സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പെരുമണ്ണ പഞ്ചായത്തിലെ പ്രഗത്ഭരായ ഡോക്ടർ മുസ്തഫ, ഷാദിൽ എം, അനന്തു ടി കെ, ഷബീർ ചുങ്കത്ത്, ജ്യോതിക ഗോപി എന്നിവരെ ബുള്ളറ്റ് ക്ലബിന്റെ സീനിയർ അംഗങ്ങൾ മൊമെന്റോ നൽകി ആദരിച്ചു. സിദ്ദീഖ് അരിക്കൻചോല സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സാബിർ ഏലായി അധ്യക്ഷത വഹിക്കുകയും ക്ലബ് പാട്രോൺ ഫസൽ എം പി ക്ലബിന്റെ ഈ വർഷത്തെ സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്തെ സംഭാവനകൾ, ഭാവി പദ്ധതികൾ പൊതുജനത്തിനു മുമ്പിൽ അവതരിച്ചപ്പോൾ ക്ലബിന്റെ പൂർവ്വകാലം, ചരിത്രം, വിസ്മൃതിയിൽ ആണ്ടുപോയ പഴയ കാരണവന്മാർ എന്നിവരെ അനുസ്മരിച്ചു. ഏലായി ഷിഹാബ് നടത്തിയ അവതരണം സദസ്സിൽ ആവേശം പടർത്തി. ബുള്ളറ്റ് ക്ലബ് ആദ്യകാല മെമ്പർമാരായ K K Kunjumoideen, Hamza Clary, Shahul Hameed N, Mansoor P K, C C Saithalavi, K K Hussain എന്നിവരുടെ സാന്നിധ്യം മാറ്റുകൂട്ടിയ ചടങ്ങ് വിഭവസമൃദ്ധമായ ടീം ഡിന്നറിനു ശേഷമാണ് അവസാനിച്ചത്. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.